ഒരു മരത്തിൽ നിന്നും 20,000 രൂപയോളം ഒരു മരത്തിൽ നിന്നും ലാഭം ഉണ്ടാക്കി കൊടുക്കുന്ന മാതൃവൃക്ഷം.
20,000 ഇത്രയും വലിയ മരമായി കഴിഞ്ഞു കിട്ടുന്ന മാതൃവൃക്ഷം. അതാണ് ഈ rambutan.
ഇതുപോലെ സ്ഥലമുള്ള ആൾക്കാർക്ക്
ഏറ്റവും പറ്റിയ കൃഷിയാണ് rambutan.
rambutan. 150 രൂപ മുതൽ കിട്ടുന്ന rambutan തൈകൾ സാധാരണ നഴ്സറികളിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ എന്ത് വിലയാകും എന്നുള്ളതൊന്ന് കമ്പയർ ചെയ്ത് നോക്കുക കേട്ടോ. 1000 രൂപയ്ക്ക് ഏറ്റവും മെച്ചറായിട്ടുള്ള പ്ലാന്റ് കേട്ടോ. നോക്കിയേ, ഇതിന്റെ N18 എന്ന വെറൈറ്റിയാണ്.
വെറൈറ്റിയാണ് ഇത്.
എത്ര സമയം കൊണ്ട് കായ്ക്കും സാർ ഇത്?
ഇത് വന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഉടനെ അടുത്ത ജൂണിലാണ് ഇതിൻ്റെ കായ്ഫലം വരിക.
കായ്ഫലം വരുന്നത്.
ഇതിപ്പോൾ ഏപ്രിൽ മെയ്യിലേക്ക് പൂക്കാൻ തുടങ്ങും.
അതെ അല്ലേ, കായ്ഫലം കിട്ടും.
ജൂൺ ആകുമ്പോഴേക്ക് അതിൻ്റെ കായ്ഫലം.
സാർ, ഈ നിൽക്കുന്നത് നമ്മുടെ മാതൃവൃക്ഷമല്ലേ സാറേ?
മാതൃവൃക്ഷം ഇതാണ് NIT.
ആ
ഇതിൻ്റെ സ്റ്റമ്പ് എടുത്തിട്ട് അതൊന്ന് ബഡ് കണ്ണെടുത്തിട്ടാണ് നമ്മൾ ഒട്ടിച്ചതാണ് അത്.
അതെ അല്ലേ,
ഇതെല്ലാം മാതൃവൃക്ഷം നമ്മുടെ കയ്യിലുണ്ട്.
വലിയ മാതൃവൃക്ഷം അതാ ഇവിടെയുണ്ട്, അവിടെയും നിൽക്കുന്നുണ്ട്.
ഇത് വന്നിട്ട് ഇത് 35 N35.
N35 ആണല്ലേ സാർ?
അതെ, അതാണ് അതിന്.
അതെ അല്ലേ. സാധാരണ ഇപ്പം നിൽക്കുന്ന ഈ മാതൃവൃക്ഷത്തിൽ നിന്നും ശരാശരി നമുക്കിവിടെ ഒരു എത്രയോളം നമുക്ക് rambutan കായ്ച്ചു കിട്ടുന്നുണ്ട് സാർ ആവറേജ്?
ഇത് വന്ന ഒരൊറ്റ ഇതിൽ നിന്ന് തന്നെ നമുക്കൊരു 20,000 രൂപയോളം ഈ ഇത്ര വലിയ മരത്തിൽ നിന്ന് നമുക്കൊരു കൊല്ലം കിട്ടും.
ആ,
അതാണ് അതിൻ്റെ പ്രത്യേകത.
ഒരു മരത്തിൽ നിന്നും 20,000 രൂപയോളം ഒരു മരത്തിൽ നിന്നും ലാഭം ഉണ്ടാക്കി കൊടുക്കുന്ന മാതൃവൃക്ഷം.
20,000 ഇത്രയും വലിയ മരമായി കഴിഞ്ഞു കിട്ടുന്ന മാതൃവൃക്ഷം. അതാണ് ഈ rambutan.
ഇതുപോലെ സ്ഥലമുള്ള ആൾക്കാർക്ക്
ഏറ്റവും പറ്റിയ കൃഷിയാണ് rambutan.
rambutan. സാറിൻ്റെ ഈ ഫാമിൽ നിന്നും ഇവിടെ ഇതേ മാതൃവൃക്ഷത്തിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന തൈകളാണ് നമ്മൾ ഈ കാണിച്ച തൈകൾ കേട്ടോ.
നമ്മൾ വിൽക്കുന്നത്. ഓക്കെ, അവിടെ
ഈ സീസണിൽ കായ കിട്ടുമെന്ന് ഉറപ്പുള്ള ഒരു വലിയ പ്ലാന്റ് ആട്ടോ. ഡ്രമ്മിലാണ് നിൽക്കുന്നത്.
ഡ്രമ്മിലാണ് വെച്ചിരിക്കുന്നത്.
അതല്ലേ,
സ്ഥല സൗകര്യമുള്ളവർക്ക് ടെറസിൻ്റെ മുകളിലും കൊണ്ടുപോയി വെക്കുന്ന പറ്റിയ സാധനമാണിത്. ഇത് വന്നിട്ട് 10 എണ്ണം 1 കിലോ വരും.
10 എണ്ണം 1 കിലോ വരുന്ന നമ്പർ 10 എന്ന വെറൈറ്റി ആണല്ലേ?
ഒരു നമ്പർ 10 വെറൈറ്റിയാണ്.
അതല്ലേ,
ആ മറ്റേ ഇതിനു മുമ്പ് കണ്ടത് NIT ആണ്.
N18 ആണ്.
ആ
ഇത് നമ്മൾ ഇത് ഡ്രമ്മോട് കൂടി കൊടുക്കാറുണ്ടോ സാർ?
ഡ്രമ്മോട് കൂടി കൊടുക്കാനുണ്ട്.
കൊടുക്കാറുണ്ട്. ഡ്രമ്മോട് കൂടി ഇവിടെ അവൈലബിൾ ആണ്.
അതെ,
അതുപോലെ തന്നെ ഇതേ സൈസുള്ള പ്ലാന്റുകൾ കവറിലും അവൈലബിൾ ആണ് കേട്ടോ.
കവറിലുള്ളതാണ്. ആ സ്റ്റാഫ് വാങ്ങിക്കാൻ.
നിങ്ങൾക്ക് ഡ്രമ്മ്, സ്റ്റാൻഡ് ഫുൾ സെറ്റോട് കൂടി നിങ്ങൾക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാൻ കഴിയുന്നതാണ് കേട്ടോ. N18 റംബൂട്ടാൻ്റെ നല്ല അടിപൊളി വലിയ തൈ കേട്ടോ. സാർ, ഇത് എത്ര വിലയ്ക്കാണ് കൊടുക്കുന്നത് ഇവിടെ?
ഇത് വന്നിട്ട് 500 രൂപ.
500 രൂപയ്ക്ക് കിട്ടുന്ന റംബൂട്ടാൻ്റെ തൈയുടെ വലിപ്പം നോക്കിയേ. ഇത് കണ്ടോ, ഇതിലും ചെറിയ തൈകളുണ്ടല്ലേ സാർ?
ഓ, ഇനി ഇതിലും ചെറുതുണ്ട്.
അപ്പോൾ ചെറിയ തൈകൾക്ക് നിങ്ങൾ വില ഊഹിക്കാവുന്നുള്ളേ ഉള്ളൂ.
250 രൂപ അങ്ങനെ തൊട്ടുണ്ട്. അതും ഞാൻ കാണിച്ചു തരാം.
150 രൂപ മുതൽ കിട്ടുന്ന റംബൂട്ടാൻ്റെ തൈകൾ. ഈ കാണുന്ന ബുഷ് തൈ വരുന്നത് വെറും 500 രൂപയാണ് വരുന്നത്.
വരുന്നത്
അപ്പോൾ നിങ്ങൾക്ക് തൈകൾ വാങ്ങുന്നവർക്ക് നേരിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് നോക്കി വാങ്ങുന്നതിനുള്ള ഒരു സൗകര്യം ഇവിടെ ഉണ്ട് കേട്ടോ.
നമ്മൾ ഗ്രാമശ്രീ എന്ന് പറയുന്ന വെറൈറ്റി ജാതിയാണ്. ഇത് ഒരു എൻ്റെ മാറിനോളം പൊക്കമുണ്ട്. ഇത്രയും നല്ലൊരു വെറൈറ്റി നമ്മുടെ കേരളത്തിൽ നല്ല ഏറ്റവും മുന്തിയ തൈയാണ് ഇത്. ഞാൻ കഴിഞ്ഞ് ഇത് വലുതിയ തൈയാക്കി കൊടുത്തു കഴിഞ്ഞാൽ വേഗം കായ്ക്കും ചെയ്യും. അതിനുവേണ്ടി ഞാൻ ഉണ്ടാക്കിയതാണ് ഇത്. അത് പോളി ഹൗസിൻ്റെ അടിയിൽ തന്നെ വെച്ചിട്ടാണ് ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതെന്താ വെച്ചാൽ അതിൻ്റേതായിട്ടുള്ള ഗുണമുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും നമ്മൾ വിശ്വസിച്ച് കൊണ്ടുപോകുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത.
സാർ, ഈ ഇത്രയും വലിപ്പമുള്ള ഈ തൈകൾക്ക് നമ്മൾ എങ്ങനെയാണ് സാർ എൻ്റെ ഒരു?
നമ്മളിത് 800 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട് ഹോൾസെയിൽ വില.
അതല്ലേ, അതാണ്.
ചില്ലറ വില 1000 രൂപയാണ്.
ആ, അതല്ലേ.
ആ, ഗ്രാമശ്രീയാണ്.
റീറ്റെയിലായിട്ട് 1000 രൂപയ്ക്കും ഹോൾസെയിലായിട്ട് നമുക്ക് 800 രൂപയിൽ നമുക്ക് കൊടുക്കാൻ കഴിയും അല്ലേ?
കൊടുക്കുക. ചെറിയ തൈയാണെങ്കിൽ അതിലും വിലയ്ക്ക് മാറ്റം ഉണ്ടാവും.
അതെ അല്ലേ. ഇതിലും ചെറിയ തൈകൾ നമുക്ക് അവൈലബിൾ ആണല്ലേ സാർ?
ഉണ്ട് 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 ഉണ്ട്.
സാർ, ഇരിക്കുന്ന എല്ലാം ഒരേ ഇനം തൈകളാണോ?
ഒരേ ഇനം തന്നെയാണ്.
അതെ അല്ലേ.
ഇതെല്ലാം ഗ്രാമശ്രീയാണ്. ഇതിൽ ചെറുപ്പ വലിപ്പമുണ്ട്.
ഈ ഒരു ഇനം
അതാണ് ഇതിൽ ഞാൻ പറഞ്ഞില്ലേ, അതാ ഈ തൈയെല്ലാം 500 രൂപ 400 രൂപയേ ഉള്ളൂ.
അതെ അല്ലേ.
ഇതല്ല, ഇതാണ് ഞാൻ പറഞ്ഞത് 800 രൂപ.
എത്ര വർഷം കൊണ്ട് കായ്ക്കുന്ന ഇനമാണ് സാർ ഇത്?
ഇത് കൊണ്ടുപോയി വെച്ചാൽ അടുത്ത വർഷം തന്നെ കായ്ച്ചിട്ടുണ്ടാവും.
രണ്ടാമത്തെ വർഷം മുതൽ കായ്ക്കുന്ന ഒരു ഇനമാണല്ലേ?
അതാണ് അതിൻ്റേത്. അതാണ് ഇത്രയും വലിയ തൈ കൊണ്ടുപോയി വെച്ചാലുള്ള മെച്ചം.
മെച്ചമല്ലേ.
ഗ്രാമശ്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഇത് കിട്ടുന്നതാണ്, നല്ല ഇത് പത്തിരി കിട്ടുന്നതാണ്. അതാണ് ഇതിനുള്ള ഏറ്റവും വെച്ച് മുന്തിയ ഇനാണ് ഇപ്പോൾ ഈ ഗ്രാമശ്രീ എന്ന് പറയുന്ന ഇത്.
പൊട്ടിക്കല്ലേ സാർ?
ആ, പൊട്ടിക്കുന്നു. ഞാൻ പൊട്ടിച്ച്, അയ്യോ നിലത്ത് വീണു, സാരമില്ല. ആ, ഇതാ നല്ല വെയിറ്റാണ്.
വെയിറ്റ് നല്ല വെയിറ്റ് അല്ലേ? അതെ അല്ലേ.
ഇതാണ് ജയൻ്റ് അബ്യു. ഇത് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ 1/2 കിലോ ഓളം വലിപ്പമുണ്ട്.
അതെ അല്ലേ. ഒരു ഫ്രൂട്ട് നമുക്ക് മാക്സിമം അര കിലോ അതിന് മേലെ കിട്ടുന്നുണ്ടോ?
ഓ കിട്ടും കിട്ടും. ഇത് നമ്മൾ നന്നായി പ്രചരിക്കാൻ നോക്കുകയാണെങ്കിൽ ഇനിയും കൂടുതലായിട്ടുള്ള വലിപ്പം വരും.
കിട്ടുന്നുണ്ട്.
ഇത് നമ്മൾ മുറിച്ച് കാണിച്ചു തരാം ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ഇതെന്നുള്ളത്. ഇത് നമ്മൾ ചെടിയിൽ നിന്ന് തന്നെ പറിച്ച് എടുത്തതാണ്. ഇതാ ഇങ്ങനെ ഇതെടുത്ത്, ഇതാ ഇങ്ങനെ എടുത്ത് നമുക്ക് കഴിച്ചാൽ നല്ല മധുരം. ഇതെടുത്തല്ലോ. ഇത് എങ്ങനെയാ വെച്ചാൽ ഫ്രിഡ്ജിൽ വെക്കും,
ആ,
തണുപ്പിച്ചിട്ട്.
തണുപ്പിച്ചിട്ട് അങ്ങോട്ട് കഴിച്ചാലുണ്ടല്ലോ വേനലൊക്കെ ഇത്ര നല്ലൊരു ടേസ്റ്റുള്ള സാധനം വേറെയില്ല.
അതല്ലേ.
പിള്ളേർക്കൊക്കെ നല്ലതാ.
കൊല്ലം ഈ സമയത്ത് ഞാൻ വെച്ച തയ്യാണ് ഇത്.
ഒരു വർഷം കൊണ്ട് കായ്ച്ചോ സാർ?
ഒരു വർഷം കൊണ്ട് ഇത് കഴിഞ്ഞു പഴുത്തത്, ഒരൊറ്റ കൊല്ലം കൊണ്ട്.
അതെ അല്ലേ. വലിയ അതെ അല്ലേ.
ഇങ്ങനെ ഇത് ചോലയിലും വരും. ഇതാ കവുങ്ങിൻ്റെ ചോട്ടിലാണ് വെച്ചിരിക്കുന്നത്. ചോലയുള്ള സ്ഥലത്തും കൂടി ഇത് വരും എന്നുള്ളതാണ് കായ്ക്കുന്നത്.
എവിടെ നട്ട് കഴിഞ്ഞാലും കായ കിട്ടും അല്ലേ സാർ?
ഇതിൻ്റെ പ്രത്യേകത നിങ്ങൾ നെറ്റിലിട്ട് നോക്കിയാൽ അറിയാം. അബ്യൂവിനെ സംബന്ധിച്ചിട്ടുള്ള പോഷകാംശങ്ങളും അതിൻ്റെ മെച്ചം എല്ലാം കൂടി. അതുകൊണ്ട് ഇത് എന്ത് കാരണവശാലും നമുക്ക് ഒരു വീട്ടിൽ കുറച്ച് തയ്യെങ്കിലും നടുന്നത് നല്ലതാണ്. ഇതിൻ്റെ തയ്യ് 150 രൂപ മുതൽ തയ്യിൻ്റെ കൂടയ്ക്കും വലിപ്പത്തിനനുസരിച്ച് 500 രൂപ വരെ ഉണ്ട്. 500 രൂപ ഉള്ളത് വെച്ച് കഴിഞ്ഞാൽ ഉടനെ 6 മാസം കൊണ്ട് തന്നെ അത് കായ്ച്ചിരിക്കും.
500 രൂപ എന്ന് പറഞ്ഞാൽ വലിയ പ്ലാന്റുകളായിരിക്കും അല്ലേ?
വലിയ പ്ലാന്റ്, വലിയ കൂടെ, ചെറിയ പ്ലാന്റ് അത്രയേ ഉള്ളൂ.
150 രൂപ എന്ന് പറഞ്ഞാൽ ചെറിയ പ്ലാന്റുകൾ പോലും നമുക്കുണ്ട് അല്ലേ? അതാണ്.
അത് ചെറുതും വലുതുമുണ്ട്.
അതെ.
ഇതാണ് മുളപ്പിക്കുന്നത്. ഇത് തന്നെ മതി. ഇത് മുളപ്പിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒറിജിനലായി.
100 രൂപ മുതൽ നല്ല ഇനം മാവുകളും 100ഓളം ഇനം മാവുകളും അതുകൂടാതെ 125 രൂപ മുതൽ നമുക്ക് റംബൂട്ടാൻ്റെ തൈകളും തുടങ്ങി അബിയു തുടങ്ങി എല്ലാ പ്ലാന്റുകളും വളരെ റീസണബിളായിട്ടുള്ള വിലയിൽ മാതൃവൃക്ഷത്തിൽ നിന്ന് ബഡ് ചെയ്ത അല്ലെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്ത ഒറിജിനൽ തൈകൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടുമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ നിങ്ങൾക്ക് 100% വിശ്വസിച്ച് നിങ്ങൾക്ക് തൈകൾ കൊണ്ടുപോകാം. മാതൃവൃക്ഷം നേരിട്ട് കണ്ട് ഉറപ്പുവരുത്തി വിശ്വാസ്യതയോടുകൂടി കൊണ്ടുപോകാൻ കഴിയും. അപ്പോൾ ഇതുപോലെയുള്ള ട്രെൻഡിങ് കണ്ടൻറ്റുകളുമായിട്ട് ഞങ്ങൾ വീണ്ടും വീണ്ടും വരും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമായെങ്കിൽ പ്ലാന്റുകൾ റീസണബിളായിട്ട് വാങ്ങാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്ക് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you so much.